Hi all, welcome to Cric Arena. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന I C C Champions Trophy യിൽ India മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. ദുബായിൽ വെച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കുന്നത്. എന്നാൽ ഇത് ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യക്ക് വലിയ അഡ്വാൻറ്റേജ് ലഭിക്കുന്നു എന്ന ആരോപണവുമായി കൊണ്ട് പലരും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പാറ്റ് കമ്മിൻസ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റൊക്കെ നടത്തിയിരുന്നു. ഇപ്പോഴിതാ സൗത്ത് ആഫ്രിക്കൻ സൂപ്പർ താരമായ വാണ്ടർ ഡ്യൂസനും ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് ലഭിക്കുന്നത് ഒരു വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ് എന്നുള്ള കാര്യം ഇദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാവാൻ റോക്കറ്റ് സയൻസിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കൻ താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും ഇത് ഇന്ത്യക്ക് വലിയ അഡ്വാൻറ്റേജ് ആണ് നൽകുന്നത്. പാകിസ്ഥാൻ ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. ഇന്ത്യക്ക് തന്നെയാണ് അഡ്വാൻറ്റേജ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ഒരേ സ്ഥലത്ത് തുടരാൻ കഴിയുക, ഒരേ ഹോട്ടലിൽ നിൽക്കാൻ കഴിയുക, ഒരേ സൗകര്യങ്ങളിൽ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുക, ഒരേ സ്റ്റേഡിയത്തിൽ ഒരേ പിച്ചിൽ കളിക്കാൻ കഴിയുക, ഇതൊക്കെ എപ്പോഴും അഡ്വാൻറ്റേജ് നൽകുന്ന ഒരു കാര്യമാണ്. അത് ഉപയോഗപ്പെടുത്തേണ്ടത് ഇന്ത്യയാണ്. ഇതിന് റോക്കറ്റ് സയൻസിന്റെ ആവശ്യമൊന്നും ഇല്ല. സെമിയിലോ ഫൈനലിലോ അവർക്കെതിരെ കളിക്കാൻ പോകുമ്പോൾ ആ പിച്ചിന്റെ അഡ്വാൻറ്റേജ് തീർച്ചയായും ഇന്ത്യക്ക് തന്നെയാണ് ലഭിക്കുക. പക്ഷേ ചില സമയത്ത് അത് അവർക്കൊരു പ്രഷർ വർദ്ധിപ്പിക്കുന്ന കാര്യമായിരിക്കും. ഇതാണ് സൗത്ത് ആഫ്രിക്കൻ താരമായ വാണ്ടർ ഡ്യൂസൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ടൂർണമെന്റിന്റെ സെമി ഫൈനൽ പ്രവേശനം സാധ്യമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മത്സരങ്ങളിൽ India വിജയിച്ചിരുന്നു. ഇനിയിപ്പോൾ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ന്യൂസിലാൻഡാണ് ഇന്ത്യയുടെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.